അഴീക്കൽ കെ കൃഷ്ണൻകുട്ടി സ്മാരക ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ വാർഷികാഘോഷം നടത്തി. ഇതോടനുബന്ധിച്ച് സാംസ്കാരിക സന്ധ്യയും നടന്നു. കൃഷ്ണൻകുട്ടി സ്മാരക കവിതാ പുരസ്കാരവും സമ്മാനിച്ചു.
അഴീക്കൽ കെകെഎം ലൈബ്രറിയുടെ 46-ാമത് വാർഷികാഘോഷമാണ് സംഘടിപ്പിച്ചത്. അഴീക്കൽ എസ്പിഎഎ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടത്തിയത്. ഇതോടനുബന്ധിച്ച് സാംസ്കാരിക സന്ധ്യയും സംഘടിപ്പിച്ചു. കവിയും ഗാനരചയിതാവും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന അഴീക്കൽ കൃഷ്ണൻകുട്ടിയുടെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ മക്കൾ ഏർപ്പെടുത്തിയ ഒൻപതാമത് കൃഷ്ണൻകുട്ടി സ്മാരക കവിതാ പുരസ്കാരവും സമ്മാനിച്ചു. ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും സി.ആർ. മഹേഷ് എംഎൽഎ നിർവഹിച്ചു.
പ്രേരണ, ഊർജം കുമാരി വിഷ്ണുപ്രിയയ്ക്ക് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടുകൂടി പുരസ്കാരം സമ്മാനിച്ചതായി അറിയിക്കുക. കരുനാഗപ്പള്ളിയിലെ ഗ്രന്ഥശാല പ്രവർത്തനം കേരളത്തിനാകമാനം മാതൃകയാണ്. അതിൽ ഇതിന്റെ സെക്രട്ടറി സി.ബി. വിജയകുമാർ എടുക്കുന്ന പ്രവർത്തനവും ഉത്തരവാദിത്വവും പ്രശംസനീയമാണ്. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും വ്യക്തമായ രാഷ്ട്രീയം ഉള്ളവരും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുമാണ്.
കെകെഎം പ്രസിഡന്റ് ബി.ടി. ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ആർ ഗിരീഷ് സ്വാഗതം പറഞ്ഞു. പി വിഷ്ണുപ്രിയയുടെ ഇണക്കമുള്ളവരുടെ ആദി എന്ന കൃതിക്കായിരുന്നു പുരസ്കാരം. താലൂക്ക് library council secretary V Vijayakumar award കൃതി പരിചയപ്പെടുത്തി. കവി മുഖത്തല ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂൾ പ്രഥമാധ്യാപിക കെ.എൽ. സ്മിത, അഴീക്കൽ എസ്പിഎഎ കരയോഗം പ്രസിഡന്റ് ജെ വിശ്വംഭരൻ, ആലപ്പാട് പഞ്ചായത്ത് അംഗം സി ബേബി, കെകെഎം രക്ഷാധികാരി ബേബി കാവിൽ, അനൂപ് സഹദേവൻ എന്നിവർ പങ്കെടുത്തു. കവി അഴീക്കൽ മുരളിയെ ആദരിച്ചു. അക്ഷരമാണ് ലഹരി, ജീവിതമാണ് ലഹരി എന്ന വിഷയത്തിൽ സമ്മാനം നേടിയ അനുനയന എസ്, ജാനകി എം, മിയ മധു എന്നിവർക്ക് സമ്മാനവും നൽകി. News bureau, Ochira.